നമസ്കാരം. നമ്മളിതിനു മുമ്പും പല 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 വിഷയങ്ങളെക്കുറിച്ചിട്ട് ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വീണ്ടും സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ സംസാരിച്ചതിൻ്റെയൊക്കെ പേരിൽ വല്ല മാറ്റങ്ങൾ സംഭവിക്കുകയോ? ഉണ്ട സംഭവിക്കുകയും, ഉണ്ട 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 ഉണ്ട. പിന്നെ സംസാരമെങ്കിലും നടക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് വീണ്ടും ഇതൊക്കെ പൊക്കി പിടിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വരുന്നത്. നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ഗർഭിണിയായി. ഏതായാലും ആ വാർത്തയുടെ പൂർണ്ണ രൂപമൊന്ന് നമുക്ക് കേൾക്കാം. അതിനുശേഷമാവാം ബാക്കി ലാത്തിയടി.
പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിലെ ഒരു സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ 14-കാരിയാണ് ഗർഭവതിയായത്. ഇവർക്ക് കഴിഞ്ഞ ദിവസം വയറ്റിൽ അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബന്ധുക്കൾ തിരുവല്ലയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയുടെ ഗർഭം സ്ഥിരീകരിക്കുന്നത്. ആശുപത്രി അധികൃതർ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസ് എത്തി പെൺകുട്ടിയുടെ വിശദ മൊഴി രേഖപ്പെടുത്തുകയും സഹപാഠിയായ 14-കാരനെ പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ് ഉണ്ടായത്.
ആ പയ്യനും 14 വയസ്സാണ്.
14-കാരനെതിരെ ബലാത്സംഗത്തിന് പുറമെ പോക്സോ നിയമത്തിലെ 3, 4, 5, 6 വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുവരും ഒരേ ക്ലാസ്സിൽ ദീർഘകാലമായി പഠിക്കുന്നവരും ഏറെക്കാലമായി അടുപ്പത്തിൽ ഉള്ളവരുമാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. വിദ്യാർത്ഥിയെ പോലീസ് സുരക്ഷാ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പെൺകുട്ടി ഏറെക്കാലമായി ലൈംഗികമായ പീഡനത്തിന് ഇരയായി വരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പിടിയിലായിട്ടുള്ള 14-കാരനെ ദുർഗുല പരിഹാര പാഠശാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
അപ്പൊ ഈ സ്കൂൾ അധികൃതരോടോ മറ്റോ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവർ ഈ സ്കൂളിലെ പെരുമാറ്റം എങ്ങനെയായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ പറ്റിയിട്ടുണ്ടോ?
സഹപാഠികൾക്കോ അധ്യാപകർക്കോ ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിക്ക് അസ്വാഭാവികമായി വയറ്റിൽ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആദ്യം പ്രാഥമിക ചികിത്സകൾക്ക് ആ പ്രദേശത്തെ ആശുപത്രിയിലാണ് സമീപിച്ചത്. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അവിടെ നിന്നും റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. പെൺകുട്ടിയെ ഇന്നലെയാണ് തിരുവല്ലയിലെ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് അവിടെ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി ഗർഭവതിയാണെന്ന വിവരം അറിയുന്നത്. ഇത് രക്ഷിതാക്കൾക്ക് ഒക്കെ തന്നെ വലിയ ഞെട്ടലിന് ഇടയാക്കിയ ഒരു സ്ഥിതി സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രി അധികൃതരാണ് പെൺകുട്ടിയുടെ പ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഉടൻ തന്നെ പോലീസിൽ വിവരം കൈമാറുകയാണ് ഉണ്ടായത്. പോലീസ് തിരുവല്ലയിലെ ആശുപത്രിയിൽ എത്തിയാണ് പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് കഴിഞ്ഞ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്.
ഈ ഒരു കേസിൻ്റെ അകത്ത് നമുക്ക് ആരെയാണ് കുറ്റപ്പെടുത്തണ്ടേ ആക്ച്വലി അറിയുന്നില്ല. Because രണ്ടുപേരും, പെൺകുട്ടിയും 18 വയസ്സിന് താഴെ, ആൺകുട്ടിയും 18 വയസ്സിന് താഴെ, ലീഗലി പ്രായപൂർത്തി ആയിട്ടില്ല രണ്ടുപേരും. പിന്നെ ഈ 18 വയസ്സിന് താഴെയുള്ളവർ തമ്മിൽ പ്രേമിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് ആക്ച്വലി പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. Because പ്രേമമൊക്കെ ഏത് പ്രായത്തിലും സംഭവിക്കാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. പക്ഷേ ഈ 18 വയസ്സിന് താഴെയുള്ളവർ തമ്മിൽ പ്രേമിച്ചിട്ട് തമ്മിൽ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാലാണ് കുടുങ്ങുന്നത്, ലീഗലി പ്രശ്നമാണ്. അതിപ്പോൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തോടു കൂടി എഫക്ഷനേറ്റ് ആയിട്ട് സമ്മതത്തോടു കൂടിയിട്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ ക്രൈമായിട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ. അതിനെക്കുറിച്ചിട്ടൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരൊരു പ്രായം എത്തുമ്പോൾ തന്നെ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. ഇതിപ്പോൾ ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്ന സമയത്ത്, 18 വയസ്സിന് താഴെയുള്ളൊരു പെൺകുട്ടി ഗർഭിണിയാവുന്ന സമയത്ത് ആ പെൺകുട്ടി പറയുകയാണ്, ഞാൻ സമ്മതത്തോടു കൂടി തന്നെയാണ് ചെയ്തത്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും കൺസിഡർ ചെയ്യത്തില്ല, വാലിഡായിട്ട് എടുക്കത്തില്ല. Because ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഒരു പ്രായപൂർത്തിയായ ഒരാളായിട്ടല്ലല്ലോ ആ പെൺകുട്ടിയെ കൺസിഡർ ചെയ്യുക. ഇതിപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊണ്ടുപോയിട്ട് ആ പയ്യനെതിരെ ഓഫ് കോഴ്സ് കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പയ്യനെതിരെ കേസ് എടുക്കും. ഇപ്പം അതാണ് സംഭവിച്ചിരിക്കണമെന്ന് തോന്നുന്നു. ഇത് ഞാൻ ലീഗലായിട്ടുള്ള കാര്യമായിട്ടാണ് പറഞ്ഞത്, എനിക്കിതിൻ്റെ ഡീപ്പ് നോളജ് ഒന്നും ആക്ച്വലി ഇല്ല, ലീഗലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ശരിക്കും ഇപ്പോൾ ആ പയ്യൻ ദുർഗുണ പരിഹാര പാഠശാലയിലാണ് എന്നൊക്കെയാണല്ലോ വാർത്തയിലൂടെ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ നിന്ന് ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിലും ബേസിക്കായിട്ടുള്ള ഒരു ബോധവൽക്കരണം കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ, വീട്ടിൽ നിന്ന് മാത്രമല്ല സ്കൂളിൽ നിന്നാണെങ്കിലും ബേസിക്കായിട്ടുള്ള ബോധവൽക്കരണങ്ങൾ കിട്ടുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ദുർഗുണ പരിഹാര പാഠശാലയിൽ പോയിട്ട് പഠിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ആ പയ്യനാണെങ്കിലും എത്തേണ്ടി വരില്ലായിരുന്നു, ആ സാഹചര്യത്തിലേക്ക് ആ പെൺകുട്ടിക്കും എത്തേണ്ടി വരില്ലായിരുന്നു. ഒരു പരിധി വരെ, 100% അല്ല പറയുന്ന, ഒരു പരിധി വരെ. I am talking about sex education. ഇതിന് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. പല സ്കൂളുകളിലും അത് ഇപ്പോൾ ഉണ്ടില്ലെന്നല്ല, പക്ഷെ ഇപ്പോഴും പല സ്കൂളുകളിലും അതിനെക്കുറിച്ചിട്ടൊരു ധാരണയില്ല, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നുമില്ല. ഈ സെക്സ് education എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഈ ലീഗലായിട്ടുള്ള ബേസിക്, ഭയങ്കര ലീഗൽ അല്ല, ബേസിക് ആയിട്ടുള്ള ലീഗൽ വശങ്ങളെക്കുറിച്ചിട്ടും പിള്ളേർക്കൊരു പ്രായം തൊട്ടേ പറഞ്ഞു കൊടുക്കണം. ഇതിലൊന്നും മടി വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ, 18 വയസ്സിന് താഴെയുള്ളവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാലുള്ള കോൺസിക്വൻസസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾ അറിഞ്ഞിരിക്കണമെന്നേ. ഞാൻ മാതാപിതാക്കളെ കംപ്ലീറ്റ്ലി കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷേ എന്നാലും മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി അറ്റ്ലീസ്റ്റ് മുമ്പോട്ടുള്ള ജീവിതത്തിലെങ്കിലും പിള്ളേരോട് സെക്സിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ കോൺസിക്വൻസുകളെ കുറിച്ചിട്ടും, അതായത് ഒരു പ്രായത്തിന് മുമ്പ് ചെയ്ത് കഴിഞ്ഞാലുള്ള കോൺസിക്വൻസുകളെ കുറിച്ചിട്ടൊക്കെ പിള്ളേരോട് വളരെ കാര്യമായിട്ട് സംസാരിക്കാനുള്ളൊരു മൈൻഡ് പാരൻസിന് ആക്ച്വലി ഉണ്ടാവണം. സ്കൂളുകളിൽ നിന്ന് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ആക്ച്വലി ഉണ്ടാവണം. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
പിന്നെ ഈ പാരൻസ് അത് കുട്ടികൾക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ പാരൻസിന് ആരുടെങ്കിലും ഭാഗത്തുനിന്ന് ബോധവൽക്കരണം കിട്ടിയിട്ടുണ്ടാവണമല്ലോ. അവർക്കും അതൊന്നും അവരുടെ കാലത്തും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റിയും കൂടിയിട്ട് ആക്ച്വലി ഉണ്ട്. അതൊക്കെയാണ് കൂടുതലും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടെല്ലാം എത്തിക്കുന്നത്. ഇതൊന്നും പെട്ടെന്ന് നമുക്ക് മാറ്റിക്കൊണ്ടുവരാനൊന്നും പറ്റില്ല. പക്ഷേ എന്നാലും അറ്റ്ലീസ്റ്റ് ഇനി അങ്ങോട്ടെങ്കിലും സ്വന്തം വീട്ടിൽ നിന്നും സ്കൂളുകളിലും ഒക്കെ സെക്സ് എഡ്യൂക്കേഷനും അല്ലെങ്കിൽ ഈ പറയുന്ന ലീഗൽ വശങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു മിനിമം ബോധവൽക്കരണമെങ്കിലും പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പണ്ട് അമ്പിളിയുടെ വിഷയം നിങ്ങൾക്കറിയാലോ. ആ കേസായിട്ട് നമുക്കിവിടെ ഇതിനെ കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല, രണ്ടും രണ്ടാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പറയണമെന്ന് മാത്രം. ആ കേസിൽ പിന്നെ അമ്പിളി 18 വയസ്സിന് മുകളിലായിരുന്നു. ആ പെൺകുട്ടി 18 വയസ്സിന് താഴെയായിരുന്നു, പ്രായപൂർത്തിയായിട്ടില്ല. ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയ സമയത്ത് ഈ പയ്യനെതിരെ കേസ് കൊടുത്തു. അങ്ങനെ അമ്പിളി കുടുങ്ങുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അവർ വളരെ സന്തോഷമായിട്ടൊക്കെ ആക്ച്വലി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ വീഡിയോൻ്റെ അകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആലോചിക്കണം, ഒരു കൊല്ലം 2 കൊല്ലം മുമ്പുണ്ടായ ഒരു സംഭവമാണേ, നമ്മളിതിന് മുമ്പ് എന്തൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ഞാനിവിടെ കുത്തിപ്പൊക്കി അത് ഇടാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല, അത് തന്നെ ഇവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നു. നിങ്ങൾ നിർബന്ധമായിട്ട് കാണൂ ദയവ് ചെയ്തിട്ട്. Because നിങ്ങളത് കാണൂ കാണൂ എന്ന് പറയുന്നത് ആളുകൾ ഇരുന്നിട്ട് വീഡിയോസ് കണ്ടാൽ മാത്രമാണ്, ഒരു വ്യൂ ഡ്യൂറേഷൻ കിടക്കുന്നവരെ കണ്ടാൽ മാത്രമാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. വെറുതെ 10,000 ആൾക്കാരും 15,000 ആൾക്കാരും ഒരു വീഡിയോ കണ്ടതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എത്തുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ആക്ച്വലി എത്തണം. അത് എത്തിയിട്ട് മാത്രമേ കാര്യമുള്ളൂ. അത് ആളുകൾ കാണണം. അത് പകുതി മുക്കാലും കണ്ടാലേ ആ പ്രയോജനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് പ്രയോജനം ഉണ്ടാവും, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് പ്രയോജനം ഉണ്ടാവുന്നതിൻ്റെ കൂട്ടത്തിൽ ആളുകൾക്കും പ്രയോജനം ഉണ്ടാവണമെന്നൊരു ആത്മാർത്ഥ ആഗ്രഹമുള്ളതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി കാണും.
അപ്പോൾ how to make a baby, ഇത് പണ്ട് പല പിള്ളേരും ചെറിയ പിള്ളേരായിരിക്കുന്ന സമയത്ത് ഇടം ഷിറ്റ് പണ്ട് ചില ചെറിയ പിള്ളേരായിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും പാരൻസിനോട് ചോദിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് how to make a baby, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളൊരു സംഭവം. ഈ ഒരു ചോദ്യം നിങ്ങളും ചോദിച്ചിട്ടുണ്ടാവും, ഞാനും ചോദിച്ചിട്ടുണ്ട്, പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, സത്യമല്ലേ ചോദിച്ചിട്ടുണ്ടാവും. കാരണം പണ്ടൊക്കെ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് കുട്ടി ഉണ്ടാവുന്നത് എന്നുള്ളൊരു സംഭവം. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര അത്ഭുതമായിരുന്നു പണ്ടത്തെ പിള്ളേർക്കൊക്കെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അത്ഭുതം തന്നെയാണത്. ഇപ്പോഴും പാരൻസിനോട് ചോദിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട് എങ്ങനെയാണ് കുട്ടിയോട് ഉണ്ടാവുക എന്നുള്ളൊരു സംഭവം. അപ്പോൾ പാരൻസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും അമ്പലത്തിൽ തേങ്ങ ഉടച്ചപ്പോൾ കിട്ടിയതാണ്, അല്ലെങ്കിൽ തവിട് കൊടുത്ത് മേടിച്ചതാണ്, അല്ലെങ്കിൽ എന്താ പറയുക അന്ന് ദൈവത്തോട് നന്നായിട്ടൊന്ന് കനിഞ്ഞങ്ങ് രാവിലെ അമ്പലത്തിൽ പോയി ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയതാണ്, അല്ലെങ്കിൽ എന്താണ് അമ്പലത്തിന് ചുറ്റും ചുറ്റിയപ്പോൾ അല്ലെങ്കിൽ കിടന്നിങ്ങനെ ഉരുണ്ടപ്പോൾ കിട്ടിയതാണ് കുട്ടീനെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവുക. പണ്ടത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസിന് വേറെ വഴിയില്ല തോന്നുന്നു. ഇങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ഉമ്മറത്ത് പല അമ്മമാരാണെന്നുണ്ടെങ്കിൽ ട്രാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം അയ്യോ ഈ കുട്ടി എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, ഞാൻ എന്താ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഇത് മോശമല്ലേ ഇങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളൊരു സംഭവമൊക്കെ പണ്ട് പല പാരൻസും ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പല പിള്ളേരും ഇതൊക്കെ മിസ്ലീഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ആ പിള്ളേർക്കൊക്കെ ഇത് അത് തന്നെയാണ് ശരി എന്നുള്ളത് വിശ്വസിക്കുന്ന കുറേ പിള്ളേരൊക്കെ ഉണ്ട്. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന പല പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പാരൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിലും സെക്സ് education എന്ന് പറഞ്ഞൊരു സാധനമൊന്നും പണ്ടും ഉണ്ടായിരുന്നില്ല, ഇന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഇന്നത്തെ കാലത്ത് പിള്ളേർ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഈ പറഞ്ഞ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും സെക്സ്വൽ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് തന്നെ ഇതിൻ്റെ എഡ്യൂക്കേഷൻ്റെ കുറവ് തന്നെയാണ്. എന്നാൽ education ഉണ്ടെങ്കിൽ, സെക്സ് education ഉണ്ടെങ്കിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവില്ലെന്ന് വെച്ചാൽ ഉണ്ടാവും, പക്ഷെ എന്നാലും വളരെ കുറവ് തന്നെ ആയിരിക്കും. കാരണം ഇതിൻ്റെ ഒരു അറിവും ഇതിനെക്കുറിച്ചിട്ടൊരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രസ്ട്രേഷനൊക്കെ കുറച്ചുകൂടി കുറയും. പിന്നെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പല ആൾക്കാർക്ക് ഈ സെക്സ് education എന്ന് പറയുമ്പോൾ ഈ education എന്ന് പറഞ്ഞൊരു സാധനത്തെക്കുറിച്ച് ആരും അറിയില്ല. അല്ലെങ്കിൽ സെക്സ് education എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും അയ്യേ തന്നെ പറയുള്ളൂ. കാരണം education എന്ന് പറഞ്ഞൊരു സാധനത്തെ മാറ്റി നിർത്തിയിട്ട് സെക്സ് എന്ന് പറഞ്ഞൊരു സാധനത്തെ മാത്രമേ ആൾക്കാർ കേൾക്കുള്ളൂ. അപ്പോൾ തന്നെ പറയും അയ്യേ ഇതൊക്കെ എന്താ അയ്യേ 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 എന്ന് പറഞ്ഞൊരു സാധനം. അപ്പോൾ എല്ലാവർക്കും ഈ സെക്സ് എന്ന് പറഞ്ഞാലൊരു ധാരണ എന്ന് പറഞ്ഞാൽ പോൺ സൈറ്റിൽ കാണുന്ന സമയത്ത് ആ ഒരു പെണ്ണും ആണും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിങ്കടക്കര ഡിങ്കടിക്കണി ഈ പരിപാടി ചെയ്യുന്നൊരു സംഭവമാണ് സെക്സ് എന്ന് മാത്രമേ കുറേ ആൾക്കാർക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നും കുറച്ച് പേർക്കൊക്കെ ആ ഒരു ധാരണയേ ഉള്ളൂ. പിന്നെ സെക്സ് എന്ന് പറഞ്ഞൊരു സാധനത്തിന് വേറൊരു മീനിങ്ങും കൂടി ഉണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ ഈ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി തരുന്ന സമയത്ത് സെക്സ് എന്ന് പറഞ്ഞൊരു കോളത്തിൽ അയ്യേ എന്ന് വിചാരിച്ച് നടന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. കാരണം അവരുടെ വിചാരം സെക്സ് എന്ന് പറഞ്ഞാൽ മറ്റേ പരിപാടി മാത്രമേ ഉള്ളൂ എന്നായിരുന്നു. പക്ഷേ സെക്സിന് മെയിൽ ഫീമെയിൽ എന്ന് പറഞ്ഞൊരു അർത്ഥവും കൂടി ഉണ്ട് എന്നുള്ളത് പിള്ളേർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ നാട്ടിൽ ഗേ, ലെസ്ബിയൻ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ വിഭാഗത്തെ, ഇപ്പോൾ ഗേ എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ കുണ്ടൻ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ സെക്സ് education ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ സെക്സ് education എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ ഇവിടെയുള്ള 100% ആൾക്കാരും അല്ലെങ്കിൽ ഇവിടെയുള്ള മൊത്തത്തിലുള്ള ആൾക്കാരും ഈ പറഞ്ഞ ഗേ എന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ കുറ്റം പറയില്ല, കളിയാക്കില്ല. ലെസ്ബിയൻ എന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ കളിയാക്കില്ല, ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ കളിയാക്കില്ലായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് സെക്സ് education കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ എന്താണ്, ഇതൊരു നോർമലായിട്ടുള്ളൊരു സംഭവം തന്നെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്നാൽ ആ ഒരു education ഇവിടെ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവരൊക്കെ ഇപ്പോഴും കളിയാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ ഗേ എന്ന് പറയുന്ന ആൾക്കാരാണെങ്കിലും കുണ്ടൻ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് ഇതും കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ ഈ സെക്സ് education കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞുതരാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സെക്സ് education ഉണ്ടെങ്കിൽ നമ്മൾ ആണിന് പെണ്ണിനോട് തോന്നുന്ന പോലെയും പെണ്ണിന് ആണിനോട് തോന്നുന്ന പോലെ ഉള്ള സെയിം വികാരം തന്നെയാണ് ആണിന് ആണിനോട് തോന്നുന്നതും പെണ്ണിന് പെണ്ണിനോട് തോന്നുന്നതും എന്നൊക്കെ ഉള്ളൊരു ഇമ്പോർട്ടൻസ് നമുക്ക് സെക്സ് എഡ്യൂക്കേഷനിൽ കൂടെ കിട്ടും. നമ്മുടെ സ്കൂളുകളിലും കോളേജിലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർമാർക്ക് വെജീന എന്ന് പറയുന്ന നാണക്കേടാണ്. അതേപോലെ പെനിസ് എന്ന് പറഞ്ഞൊരു വാക്ക് പറയാൻ നാണക്കേടാണ്. ബ്രസ്റ്റ് എന്ന് പറയാൻ ഓപ്പണായിട്ട് പറയാൻ മടിയാണ്. പണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ടേംസ് ടീച്ചർമാർക്ക് യൂസ് ചെയ്യാൻ തന്നെ പണ്ടത്തെ കാലത്തും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ സ്കൂളിൽ മടിയാണ് പിള്ളേരുടെ ഉമ്മറത്ത് പ്രസൻറ്റ് ചെയ്യാൻ. കാരണം ഇതൊക്കെ വെജീന എന്ന് പറയുമ്പോൾ ചെക്കന്മാർ ചിരിക്കും, അല്ലെങ്കിൽ പെനിസ് എന്ന് പറയുന്ന സമയത്ത് പെണ്ണുങ്ങൾ ചിരിക്കും. രണ്ടുപേരുടെ ഭാഗത്തും ഒരു ചിരിയും നാണമൊക്കെ വരുന്നത്. ഇനി ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പല സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ സെക്സ് എഡ്യൂക്കേഷനൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നൊന്നുമില്ല. പക്ഷേ അവിടെ ഒന്നും ടീച്ചർമാരത് വായ തുറന്ന് അല്ലെങ്കിൽ മനസ്സ് തുറന്ന് അവിടെ പിള്ളേർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല. കാരണം നാണം കൊണ്ടാണ്. അത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയാത്തത് കൊണ്ടാണ് ഈ സെക്സ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ഒരു സെക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും ഇതെന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു ലൈംഗിക സുഖത്തിന് വേണ്ടി മാത്രമുള്ളൊരു സംഭവമാണ് സെക്സ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമ്മുടെ നാട്ടിലുള്ളത് തന്നെ വളരെ വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിപ്പോൾ പണ്ട് കാലത്തെ സ്കൂളുകളിലൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് ആണിൻ്റെ അടുത്ത് സംസാരിച്ചാൽ പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ ഒരാണ് പെണ്ണിൻ്റെ അടുത്ത് പോയിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമായിരുന്നു. അന്ന് ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ പ്രശ്നമായിരുന്നു, ഒന്ന് തൊട്ടാൽ പ്രശ്നമായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ടീച്ചർമാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇരിക്കാൻ വേണ്ടി പാടില്ല, പെണ്ണുങ്ങളുടെ അടുത്ത് ഇരിക്കാൻ പാടില്ല, പെണ്ണുങ്ങളെ തൊടാൻ പാടില്ല, പെണ്ണുങ്ങൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പാടില്ല, പെണ്ണുങ്ങളെ നോക്കി ചിരിക്കാൻ പാടില്ല എന്നുള്ളൊരു പണ്ട് പല റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നു. പല സ്കൂളുകളിലും ഉണ്ട്, പല സ്കൂളുകളിലും ഇന്ന് ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു നിയമങ്ങളും കാര്യങ്ങളൊക്കെ സ്കൂളിൽ വരുമ്പോൾ തന്നെ ആണുങ്ങളുടെ മനസ്സിലാണെങ്കിലും പെണ്ണുങ്ങളുടെ മനസ്സിനുള്ളാണെന്നുണ്ടെങ്കിലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഓ, പെണ്ണെന്ന് പറഞ്ഞാൽ എന്തൊരു സംഭവമാണ്, അല്ലെങ്കിൽ ആണെന്ന് പറഞ്ഞാൽ എന്തൊരു സംഭവമാണ്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരു ക്യൂരിയോസിറ്റിയാണ്. അത് എന്താണ്, ഒന്ന് തൊട്ട് നോക്കണം എന്നൊക്കെ തോന്നുക, അല്ലെങ്കിൽ പിടിച്ചു നോക്കണം എന്നൊക്കെ തോന്നുക, അല്ലെങ്കിൽ ഭയങ്കര രസം തോന്നുക. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തോന്നൽ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതെന്തോ ഭയങ്കര അത്ഭുതമായിട്ട് കാണുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഇത് പിള്ളേർ അത്ഭുതമായിട്ട് കാണുന്നത് ഈ പറയുന്ന സംഭവത്തെയൊക്കെ എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചിട്ട് ആരും ഇതിനെക്കുറിച്ചൊരു കാര്യമായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ആർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ സംഭവമൊക്കെ ഭയങ്കര കാര്യമായിട്ട് അത്ഭുതമായിട്ടൊക്കെ കണ്ടിട്ട് വേറെ തൊടാനും പിടിക്കാനൊക്കെ പിന്നെ പ്രാന്തമായിട്ട് ഫ്രസ്ട്രേഷനൊക്കെ അടിച്ച് നടക്കുന്നത്. അപ്പോൾ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ സെക്സ് education എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാത്തതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ചില ആൾക്കാർ ചോദിക്കുകയായിരിക്കും, സെക്സ് education ഉണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊന്നും നടക്കില്ലേ, അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാവില്ലേ? ഉണ്ടാവും, പക്ഷെ എന്നാലും പേഴ്സൻറ്റേജ് കുറവ് തന്നെ ആയിരിക്കും. എന്നാലും ഈ ഒരു ഒന്നും അറിയാത്തതിനെക്കാട്ടിലും ഭേദം എന്തെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ ഈ ഫ്രസ്ട്രേഷനും കുറഞ്ഞ് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ സെക്സ് എന്ന് പറഞ്ഞൊരു ഭയങ്കര പ്യുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും അത് മോശമായിട്ടുള്ള ധരിക്കുന്ന ആൾക്കാർക്കാണ് വളരെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ സദാചാരം വളരുന്നതും അതേപോലെ ഒരു ആണും പെണ്ണും പല സ്ഥലത്തും പോയിട്ട് ഇരുന്ന് ഉമ്മ വയ്ക്കുമ്പോഴും അല്ലെങ്കിൽ എന്താണ് പറയുക തിയേറ്ററിൽ പോയിരിക്കുന്ന സമയത്താണെങ്കിലും മടിയിൽ കയറി ഇരിക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും കാണുന്ന ആൾക്കാർക്ക് അത് മോശമാണ്, അല്ലെങ്കിൽ അത് തെറ്റാണ്, വൃത്തികേടാണ്. എല്ലാവരും ഒരു കാമക്കണ്ണും കൊണ്ടും ഒരു സെക്ഷൽ ആയിട്ടുള്ളൊരു രീതിയിലാണ് അവരെ കാണുന്നത്. ആ കാണുന്ന കാഴ്ചപ്പാടുണ്ടാവാനുള്ളൊരു കാരണം തന്നെ ഈ പറഞ്ഞ സെക്സ് education എന്ന് പറഞ്ഞൊരു സാധനം അവർക്ക് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ സെക്സ് education എന്ന് പറഞ്ഞൊരു സാധനം ഇനി ഭാവിയിലെങ്കിലും നമ്മുടെ kerala ത്തിലെ എല്ലാ സ്കൂളുകളിലാണെങ്കിലും കോളേജുകളിലാണെന്നുണ്ടെങ്കിലും ഉണ്ടാവണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് സത്യത്തിൽ വിചാരിക്കുകയാണ്. കാരണം ഇത് പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇത് മടി കൂടാതെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങണം. കാരണം എന്നാലേ ആ ഒരു ക്യൂരിയോസിറ്റി കുറയുള്ളൂ. ഇതിനെക്കുറിച്ച് അറിയാതിരിക്കുന്നിടത്തോളം കാലം ഇവരിത് തപ്പി തപ്പി കണ്ടുപിടിക്കുന്ന സമയത്ത്, ഗൂഗിളിലാണെങ്കിലും പല സ്ഥലത്ത് തപ്പി കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇത് നേരെ ചെന്നെത്തുന്നത് പോൺ സൈറ്റ്സിലും വേറെ പല സംഭവത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിരിക്കും. അപ്പോൾ പോൺ സൈറ്റ്സിൻ്റെ ഉള്ളിൽ പോയിട്ട് പല കാര്യങ്ങളും കാണുന്ന സമയത്ത് എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പോൺ സൈറ്റ്സിൻ്റെ ഉള്ളിൽ കാണുന്ന സെക്സ് എന്ന് പറഞ്ഞാൽ വെറും കാമം മാത്രമാണ്. അവിടെ വേറെ ലവോ തേങ്ങയോ വാഴപ്പണ്ടിയൊന്നുമില്ല. അവിടെ വെറും കാമം മാത്രമാണ് നടക്കുന്നത്. അവിടെ യാതൊരു തരത്തിലും ഫീലിങ്സ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ വിചാരിക്കുന്നത് ഇതാണ് സെക്സ്, ഇതാണ് റിയൽ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും പല ആൾക്കാരും ഫസ്റ്റ് നൈറ്റിലേക്ക് കടന്നു പോകുന്നത്, അല്ലേ? ഫസ്റ്റ് നൈറ്റിലേക്ക് കടന്നു പോയിട്ട് ഈ പോൺ സൈറ്റ്സിൽ കാണുന്ന പോലെയൊക്കെ അങ്ങോട്ട് അവിടെ ബിഹേവ് ചെയ്യാൻ വേണ്ടി നടക്കും. ഒന്നല്ലെങ്കിൽ പെണ്ണിന് അവിടെ ഇവിടെയൊക്കെ വേദന എടുത്തിട്ട് വിട്ടിട്ട് പോകും, അല്ലെങ്കിൽ ചെക്കന് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ അങ്ങ് പോകും. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പോൺ സൈറ്റ്സിലുള്ള സംഭവങ്ങളൊന്നും അല്ല സെക്സ്.
വേറെ പല പല കാര്യങ്ങളൊക്കെയാണ് സെക്സ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ് സംഗതി എന്നുള്ളൊരു ധാരണ ഉണ്ടാവുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, romance ഉണ്ടാവുമ്പോൾ സെക്സ് അവിടെ ഉണ്ടാവും. അല്ലാതെ സെക്സിനോടുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഫ്രസ്ട്രേഷൻ പോയിട്ട് പോയി അങ്ങ് പടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ വെറും അലമ്പാണ്. സോ സെക്സ് education ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻസ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനിയും പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇത് അവിടെ ലെങ്ത് കൂടി 8 മിനിറ്റൊക്കെ കടന്നുപോയി. ഞാനൊന്ന് റിപ്പീറ്റേഷൻ അടിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു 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 വിശ്വാസം. അപ്പോൾ എന്താ പറയുക, നിങ്ങളോട് പറയാനുള്ളത്, സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പുസ്തകങ്ങളും സെക്സിനെ കുറിച്ച് പറയുന്ന കുറേ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി വിവരിച്ചിട്ടുണ്ട്. എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ് ഈ സെക്സിനെ കുറിച്ചിട്ടൊക്കെ അവിടെ ആൾക്കാർ വിവരിച്ചിരിക്കുന്നത്. അത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സെക്സ് എന്നുള്ളത്. വെറും കാമം എന്ന് malayalam ത്തിൽ പറയുമ്പോൾ പല ആൾക്കാർക്കും ഇപ്പോൾ വൃത്തികേടാണ്. പക്ഷേ കാമം എന്ന് പറയുന്ന ഒരു ആർട്ടാണ്. Sex is an art actually. അത് എൻജോയ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നും പറഞ്ഞിട്ട് കന്നിമാസത്തിലെ പട്ടികൾ ഉള്ള പട്ടികളെ മൊത്തം പൂശി നടക്കുന്ന നമ്മളെ എല്ലാവരും പിടിച്ച് പൂശണം എന്നല്ല ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക, അറിയാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പെണ്ണുങ്ങളെ വായ നോക്കണം, ആണുങ്ങളെ വായ നോക്കണം. അത് നല്ല രീതിയിൽ തന്നെ വായ നോക്കണം തന്നെ ഞാൻ പറയും. പക്ഷെ അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ അല്ലേ? അല്ലാതെ എല്ലാം നമ്മൾ വേറൊരു തരത്തിൽ കാണുന്നത് വളരെ മോശമാണ്. സെക്സ് എന്ന് പറഞ്ഞാൽ പല മീനിങ് ഉണ്ടെന്നേ. സെക്സിന് romance എന്ന് പറഞ്ഞൊരു മീനിങ്ങും കൂടിയുണ്ട്. അതിനെ വെറും കാമമായിട്ടും ഭയങ്കര വൃത്തികേടായിട്ടും വൾഗറായിട്ടും മാത്രം ആരും കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നമുക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു നല്ലൊരു education നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ ആദ്യം തന്നെ പോൺ സൈറ്റ്സിലൊക്കെ പോയിട്ട് ക്യൂരിയോസിറ്റി കൂടിയിട്ട് തപ്പാൻ വേണ്ടി പോകും ഗൂഗിളിൽ എന്താണ് സെക്സ്, എന്താണ് സെക്സ്, എന്താണ് സെക്സ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്താണ് സെക്സ് എന്ന് പറഞ്ഞ് ഗൂഗിളിൽ അടിച്ച് നോക്കാൻ വേണ്ടി ചെന്ന് എന്തായാലും പിള്ളേർ ചെന്ന് ലാൻഡ് ചെയ്യുന്ന നേരെ പോൺ സൈറ്റ്സിലും XNXS പോലത്തെ സൈറ്റ്സിലൊക്കെ ചെന്ന് ചാടിയിട്ട് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടൊരു സുഖം കണ്ടുപിടിക്കാനൊക്കെയാണ് നോക്കുക. അപ്പോൾ ആരും അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോഴും ഇതൊന്നും ബാനായിട്ടില്ല. ഇപ്പോഴും ഇതൊക്കെ ഇപ്പോഴും ഓൺ തന്നെയാണ്. എല്ലാവരും ഇപ്പോഴും കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഹോ, വയർത്ത് കുളിച്ചു ഇതിനെക്കുറിച്ച് പറയുമ്പോഴേക്കും കാറിൻ്റെ ഉള്ളും കൂടി ആയതുകൊണ്ടേ ഹമ്പോ തുണിയൊക്കെ ഊരിയിരുന്നാലോ എന്ന് ആലോചിക്കുകയാണ് ഞാൻ. ഹമ്പോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല ഈ വീഡിയോ എന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാലും പറയേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയണമല്ലോ, അല്ലാതെ പകുതിക്ക് വെച്ചിട്ടിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ that's it, bye bye.